കേരളത്തിലും ആരാധകരുള്ള താരമാണ് സൂര്യ. അതിനാൽ സൂര്യ നായകനായെത്തുന്ന ചിത്രങ്ങൾ കേരളത്തിലും വലിയ ഹൈപ്പ് സൃഷ്ടിക്കാറുണ്ട്. സൂര്യയുടെ പുതിയ ചിത്രവും കേരള തിയേറ്ററുകളിൽ ആവേശം സൃഷ്ടിച്ചിരിക്കുകയാണ്. സൂര്യയുടെ കങ്കുവ കേരളത്തിൽ രണ്ട് കോടി എൺപത് ലക്ഷം രൂപയാണ് മുൻകൂറായി നേടിയത്. കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഡ്വാൻസ് ബുക്കിംഗ് കളക്ഷനിൽ ഒന്നാമത് തമിഴകത്തിന്റെ വിജയ് നായകനായ ദ ഗോട്ടാണ്. The ഗോട്ടിന് കളക്ഷൻ മൂന്ന് കോടി ഇരുപത്തെട്ട് ലക്ഷം രൂപയായിരുന്നു മുൻകൂറായി റിലീസിന് ലഭിച്ചത്. രണ്ടാമതുള്ള മോഹൻലാലിന്റെ മലൈക്കോട്ടെ വാലിബന് മൂന്ന് കോടി പത്തൊൻപത് ലക്ഷം ലഭിച്ചപ്പോൾ പൃഥ്വിരാജിന്റെ ആടുജീവിതത്തിന് മൂന്ന് കോടി അൻപത്തിരണ്ട് ലക്ഷമാണ് മുൻകൂറായി കിട്ടിയത്. നാലാമതുള്ള ടർബോ മൂന്ന് കോടി അൻപത്തി ഒന്ന് ലക്ഷവും നേടി. കേരളത്തിലും മറുഭാഷാ ചിത്രങ്ങൾക്ക് അഡ്വാൻസ് കളക്ഷനിൽ വൻ നേട്ടമാണ്. കങ്കുവയ്ക്ക് പിന്നിൽ ആറാമത് ഒരു കോടി എൺപത്തി ഒൻപത് ലക്ഷവുമായി ആവേശമാണ് ഉള്ളത്. കങ്കുവയ്ക്ക് ആഗോളതലത്തിൽ ഇരുപത്തിയാറ് കോടി രൂപയാണ് മുൻകൂറായി ലഭിച്ചതെന്നാണ് റിപ്പോർട്ട്. ടർബോയാണ് കേരളത്തിൽ ഓപ്പണിംഗിൽ ഉയർന്ന കളക്ഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നേടിയത്. ടർബോ ആകെ ഓപ്പണിംഗിൽ ആറ് കോടി ഇരുപത്തിനാല് ലക്ഷം രൂപയാണ് നേടിയത്. ആ തുക കങ്കുവ മറികടക്കുമോ എന്ന ചോദ്യമാണ് ആരാധകർക്കുള്ളത്. അങ്ങനെയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിൽ മറുഭാഷാ ചിത്രം ഒന്നാമനാകും. വൻ സ്വീകാര്യതയാണ് കേരളത്തിൽ കങ്കുവയ്ക്ക് ലഭിക്കുന്നതെന്ന് റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നുണ്ട്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.